പെട്ടിമുടി ദുരന്തമുണ്ടായിട്ട് ഇന്ന് 4 വർഷം. വയനാടിന്റെ നീറുന്ന ഓർമ്മകളിലൂടെ നാം കടന്നു പോകുമ്പോൾ 4 വർഷം മുമ്പ് സമാന ദുരന്തത്തെ നേരിട്ടവരാണ് പെട്ടിമുടിക്കാർ. ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിൽ നിന്നും പെട്ടിമുടിക്കാർ ഇനിയും മോചിതരായിട്ടില്ല.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു പെട്ടിമുടിയിലേത്. ദുരന്തത്തിൽ 70 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 66 പേരുടെ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കണ്ടെടുത്തു. 4 പേരുടെ മൃതദേഹങ്ങൾ ഈ ഭൂമിയിൽ ഇപ്പോഴും എവിടെയോ ഉണ്ട്. ഇത് കറുപ്പായി പെട്ടിമുടി ദുരന്തത്തിന്റെ ജീവിക്കുന്ന ഓർമ്മ. ഒരു നടുക്കത്തോടെയാണ് അവർ ആ രാത്രിയെ ഓർക്കുന്നത്.
அன்னைக்கு நடந்தது ஒரு 10, 10:30 இருக்கும். அம்மா ஆத்து தண்ணி மேல வருதுமா, வாங்கம்மா போயிருவோம் அப்படின்னு ஒரு பக்கத்துல கார்த்திங்கிறவன் கூப்பிட்டான். அப்போ எந்த ஆத்து தண்ணி வருது இப்படி சத்தம் போடுறான்னு எங்க வீட்டுக்காரரு என் தங்கச்சி வந்தவங்க வீட்டுக்குள்ள போயிட்டாங்க. நான் திருப்பி வீடு ஒழுகுதே அப்படின்னு சொல்லி ஒரு பாத்திரம் எடுக்கிறதுக்கு செட்டுக்குள்ள போனேன். ஒரு இவன் சும்மா சத்தம் போட மாட்டானே, எந்த ஆத்து தண்ணி வருதுன்னு பார்க்க போனேன். பார்க்க போகும்போது ஒரு சவுண்டு, ஹெலிகாப்டர் சவுண்டு மாதிரி சட சட சடன்னு வந்து இவ்வளவுக்கு தண்ணி போச்சு. ஐயோ அந்த கக்கு ஸ்டேங்கு தான் இறங்குதுன்னு சொல்லி என் மகளை பக்கத்து வீட்டுல மகளை சோபனா காப்பாத்துப்பா, சரசு காப்பாத்துன்னு என் தங்கச்சியை கூப்பிட்டேன். ஒரு மூச்சே இல்லை.
2020 ആഗസ്റ്റ് 6-ലെ തണുത്ത രാത്രിയിൽ പെയ്തിറങ്ങിയ മഴ ഒരു ഉരുളായി കുത്തിയൊലിച്ചെത്തിയപ്പോൾ കറുപ്പായിക്ക് നഷ്ടമായത് മക്കളും പേരക്കുട്ടികളും ഉൾപ്പെടെ 11 പേരെ. 13 അംഗ കുടുംബത്തിൽ രക്ഷപ്പെട്ടത് കറുപ്പായിയും ഒരു മകളും മാത്രം. കുടുംബത്തിലെ രണ്ടുപേർ ഇപ്പോഴും കാണാമറയത്താണ്.
என் தங்கச்சி சரஸ்வதி, எங்க வீட்டுக்காரர் பேர் சண்முகம், அது கஸ்தூரி பிரியதர்ஷினி, 2 பேரும் கிடைக்கும். அதுக்கப்புறம் மகன் பேர் மறந்துருச்சு, கஸ்தூரின்னு ஒரு இன்னொரு பிள்ளை, 4 பேர் கிடைக்கும். எவ்வளவு கஷ்டப்படணுமோ அவ்வளவு கஷ்டப்பட்டு போஸ்ட்காரங்க தேடினாங்க. கடைசி வரைக்கும் கிடைக்கல. ஒரு மாசமா
പ്രകൃതി വിഴുങ്ങിയ വയനാടിന്റെ വാർത്തകൾ TV-യിൽ കാണുമ്പോൾ സമാന ദുരന്തത്തെ മുഖാമുഖം കണ്ട പെട്ടിമുടിക്കാരുടെ നെഞ്ച് പൊടിയുകയാണ്.
அந்த கொடுமை யாருக்கும் வரக்கூடாது. பயங்கர இதோட அது பயங்கர துயரம். குடும்பத்தை இழந்து, பிள்ளைகளை இழந்து, புருஷனை இழந்து, தாய் தப்பனை இழந்து எத்தனையோ இது கஷ்டப்படும். இந்த கஷ்டம் யாருக்கும் வரக்கூடாது.
எங்க கொடுமையோட வயநாட்டு கொடுமை பயங்கரம் சார். இந்த சம்பவம் எங்கேயுமே நடக்கக்கூடாதுன்னு நினைச்சோம். இந்த வயநாட்டுல நடந்து.
അന്ന് മലമുകളിൽ നിന്നും കുത്തിയൊലിച്ചെത്തിയ ഉരുൾ താഴ്വാരത്തെ 4 ലയങ്ങളിൽ കഴിഞ്ഞിരുന്ന 36 കുടുംബങ്ങളെ ശിഥിലമാക്കി. രാത്രി 10 മണിയോടെയുണ്ടായ ദുരന്തം പുറം ലോകമറിയുന്നത് പിറ്റേ ദിവസം രാവിലെ. മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത് 12 പേർ മാത്രം. 4 വർഷത്തിനിപ്പുറം പെട്ടിമുടിയിലെ കാടുമൂടിയ ദുരന്തഭൂമിയിൽ അവശേഷിക്കുന്നത് ഉരുളായി കുത്തിയൊലിച്ചെത്തി ഇന്ന് ശാന്തമായി ഒഴുകുന്ന ഒരു കൊച്ചരുവിയും പാറക്കൂട്ടങ്ങളും ഏതാനും വീട്ടുപകരണങ്ങളും മാത്രം. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവരിലധികവും പെട്ടിമുടി വിട്ട് മറ്റിടങ്ങളിലേക്ക് ചേക്കേറി. ഉറ്റവരുടെ ഓർമ്മയും പേറി ചിലർ പെട്ടിമുടിയിൽ തന്നെ തുടരുന്നു. പക്ഷേ എല്ലാ വർഷവും ആഗസ്റ്റ് 6-ാം തീയതി നാടൊന്നിച്ച് ഇവിടെ എത്തും. 6 മാസം മാത്രം പ്രായമുണ്ടായിരുന്ന യമനേശ്വരൻ മുതൽ 63-കാരി ചന്ദ്രിക വരെ ഇവിടെയുണ്ട്. ദിനേശ് കുമാർ, കസ്തൂരി, മകൾ പ്രിയദർശിനി, കാർത്തിക എന്നിവരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ദുരന്തഭൂമിയിൽ ഇവർക്കായും ഉറ്റവർ ഒന്നിക്കും. നീറുന്ന ഓർമ്മയായി വയനാടിനൊപ്പം പെട്ടിമുടിയും. പെട്ടിമുടിയുടെ സ്വപ്നങ്ങൾക്ക് മേലാണ് അന്നാ ഉരുൾ വന്നു പതിച്ചത്. മഹാദുരന്തത്തിന് ശേഷം പെട്ടിമുടി ഇന്ന് ശാന്തമാണ്. തെളിഞ്ഞൊഴുകുന്ന ഈ അരുവി പോലെ ഉറ്റവരുടെ ഓർമ്മകൾ പേറി അവർ ജീവിതം തള്ളി നീക്കുന്നു. സുബിൻ തോമസ്, janam, Idukki.